Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് April 21, 22 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC degree level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഒരുക്കിയിരിക്കുന്ന മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ്. 25 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 85 എക്സാമുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Kerala PSC degree level exam and UPSC എക്സാമിന്റെ മാതൃകയിലാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഫുൾ സിലബസ് കവറേജ് ആയിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് സീരീസിൽ Current Affairs നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് HSA mathematics rank ഫയലുകൾ പുറത്തിറക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, CPO, WCPO, SIO police, assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തുടനീളം വെഹിക്കിൾ ടു ഗ്രിഡ് സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിനുള്ള പൈലറ്റ് പദ്ധതിക്ക് കേരള സംസ്ഥാന വൈദ്യുത ബോർഡുമായി സഹകരിക്കുന്ന സ്ഥാപനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, IIT Bombay ആണ്. IIT Bombay ആണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് എന്താണ് KSEBയുമായിട്ട് എന്താണ് സഹകരിക്കുന്നത്. അപ്പോൾ എന്താണ് പോയിന്റ് എന്ന് ഓർത്ത് വെക്കാം. എന്താണ്? സംസ്ഥാനത്തുടനീളം വെഹിക്കിൾ ടു ഗ്രിഡ് എന്ത് പദ്ധതിയാണ്? വെഹിക്കിൾ ടു ഗ്രിഡ് എന്നുള്ള V2G സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിനുള്ള ഒരു പൈലറ്റ് പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന് ആരൊക്കെ ചേർന്നാണ് നടപ്പിലാക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡും അതേപോലെ IIT ബോംബെയും ചേർന്നാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തതൊരു ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ബുക്കിന്റെ പേര് ആദ്യം ഓർത്ത് വെക്കാം, സംസ്കൃതി കാ പാഞ്ച്വ അധ്യായ്. എന്താണ്? സംസ്കൃതി കാ പാഞ്ച്വ അധ്യായ് എന്നുള്ള ബുക്കാണ്. അപ്പോൾ എന്താണ് ബുക്കിന്റെ പ്രത്യേകത എന്ന് നോക്കാം. സാംസ്കാരിക വിഷയങ്ങളെ പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ ഒരു പുസ്തകമാണിത്. അപ്പോൾ ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ എന്താണ്? സാംസ്കാരിക വിഷയങ്ങളെ പറ്റി അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ബുക്കാണിത്. അപ്പോൾ ഈ ഒരു ബുക്കിൽ വരുന്നത് 2015 സ്വാതന്ത്ര്യ ദിനത്തിൽ അദ്ദേഹം ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗം മുതൽ കഴിഞ്ഞ വർഷം വാരണാസിയിൽ നടത്തിയ പ്രസംഗം വരെയുള്ള 34 പ്രസംഗങ്ങളാണ്. എന്നാണ് 34 പ്രസംഗങ്ങളാണ്, സ്പീച്ചുകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു ബുക്കിന്റെ പേരെന്താണ്? സംസ്കൃതി കാ പാഞ്ച്വ അധ്യായ് എന്നുള്ളതാണ് ഈ ഒരു ബുക്കിന്റെ പേര്. അപ്പോൾ ഈ ബുക്കിൽ എന്താണ് പറയുന്നത്? സാംസ്കാരിക വിഷയങ്ങളെ പറ്റി നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള 34 പ്രസംഗങ്ങൾ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയിട്ടുള്ള ബുക്കാണിത്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മിക്കാൻ ഒരുങ്ങുന്ന സ്ഥാപനം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഏത് സ്ഥാപനമാണ്? IISc Bengaluru ആണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവരുടെ കണ്ടുപിടുത്തം? എന്താണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ സെമി കണ്ടക്ടർ ചിപ്പാണ് നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്നത്, ഈ ഒരു സ്ഥാപനം നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ നിലവിലുള്ള ലോകത്തിലെ ഏറ്റവും ചെറിയ സെമി കണ്ടക്ടർ ചിപ്പ് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അത് 3 നാനോമീറ്റർ നോഡ് എന്നുള്ള ചിപ്പാണ്. അപ്പോൾ സാംസങ്ങിന്റെയും അതേപോലെ മീഡിയ ടെക്കിന്റെയും 3 നാനോമീറ്റർ നോഡാണ് എന്താ നിലവിലെ ലോകത്തിലെ ഏറ്റവും ചെറിയ സെമി കണ്ടക്ടർ ചിപ്പ്. അപ്പോൾ ഇതിന് പുറമെ പുതിയതായിട്ട് എന്താണ് ലോകത്തിലെ അതിനേക്കാളും ചെറുതായിട്ടുള്ള, നിലവിലുള്ളതിനേക്കാളും ചെറുതായിട്ട് എന്താണ് പുതിയ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മിക്കാൻ ഒരുങ്ങുന്ന സ്ഥാപനം ഏതാണെന്ന് ഓർത്തു വെക്കുക. IISc Bengaluru ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യയിൽ അത്ലറ്റ് പാസ്പോർട്ട് മാനേജ്മെന്റ് യൂണിറ്റ് സ്ഥാപിതമായത് എവിടെയാണെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് ഇന്ത്യയിൽ എന്താണ് അത്ലറ്റ് പാസ്പോർട്ട് മാനേജ്മെന്റ് യൂണിറ്റ് സ്ഥാപിതമായത്. അപ്പോൾ ഇങ്ങനെ ഒരു യൂണിറ്റ്, അതായത് അത്ലറ്റ് പാസ്പോർട്ട് മാനേജ്മെന്റ് യൂണിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു യൂണിറ്റ്, ഇങ്ങനെ ഒരു സ്ഥാപനം സ്ഥാപിക്കുന്ന 17ാമത് രാജ്യമാണ് ഇന്ത്യ. എന്താണ്? അത്ലറ്റ് പാസ്പോർട്ട് മാനേജ്മെന്റ് യൂണിറ്റ് സ്ഥാപിക്കുന്ന 17ാമത്, ലോകത്തിലെ തന്നെ 17ാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പൊ ന്യൂഡൽഹിയിലാണ് സ്ഥാപിതമായതെന്ന് പറഞ്ഞു. ഇനി ഈ ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ഏതാണെന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കാം. അത്ലറ്റുകളുടെ ബയോളജിക്കൽ പാസ്പോർട്ടുകൾ നിരീക്ഷിക്കുന്നതിനും അതേപോലെ കൈകാര്യം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് എന്താണ് അത്ലറ്റ് പാസ്പോർട്ട് മാനേജ്മെന്റ് യൂണിറ്റ്. എന്താണ്? അത്ലറ്റുകളുടെ ബയോളജിക്കൽ പാസ്പോർട്ടാണ്. ബയോളജിക്കൽ പാസ്പോർട്ട് നിരീക്ഷിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ്. അതായത് അത്ലറ്റുകളുടെ നമുക്കറിയാം എന്താണ് ഉത്തേജക മരുന്ന് അവർ എന്താണ് ചെയ്തിട്ടുണ്ടോ, അതേപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ, അവരുടെ ബോഡി എങ്ങനെയാണ്, അതൊക്കെ കറക്റ്റ് ആണോ, അവരുടെ എന്താ ബോഡിയിലുള്ള വേരിയൻസ് എല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഈ ഒരു സ്ഥാപനം ഇങ്ങനെ ഒരു യൂണിറ്റ് സ്ഥാപിതമായിരിക്കുകയാണ്, ഇന്ത്യയിൽ സ്ഥാപിതമായിരിക്കുകയാണ്, ന്യൂഡൽഹിയിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് തമിഴ്നാട്ടിൽ വന്ന ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കാം, കലൈഞ്ഞർ കൈവിണൈ തിട്ടം. എന്താണ്? കലൈഞ്ഞർ കൈവിണൈ തിട്ടം എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി PM Vishwakarma പദ്ധതിക്ക് ബദലായി തമിഴ്നാട് സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. എന്താണ്? നമുക്കറിയാവുന്ന, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് PM Vishwakarma പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് പകരമായിട്ട് തമിഴ്നാട് സർക്കാർ അവിടെ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് എന്താണ്? കലൈഞ്ഞർ കൈവിണൈ തിട്ടം എന്നുള്ള ഈ ഒരു പദ്ധതി. അപ്പോൾ ഈ പദ്ധതി എന്താണെന്ന് നമുക്കറിയാം. എന്താണ് PM Vishwakarma പദ്ധതി? എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പരമ്പരാഗത കൈത്തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതുപോലെ തന്നെ വേണ്ടിയിട്ട് ആ ഒരു കാര്യം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്താണ് ഈ ഒരു പരമ്പരാഗത തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സഹായം നൽകുന്നതിന് വേണ്ടിയിട്ട് തമിഴ്നാട് സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് എന്താണ് കലൈഞ്ഞർ കൈവിണൈ തിട്ടം എന്നുള്ള ഈ ഒരു പദ്ധതി. അപ്പോൾ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം. എന്താണ്? MK Stalin ആണ് എന്താണ് തമിഴ്നാടിന്റെ നിലവിലെ മുഖ്യമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. PM Vishwakarma പദ്ധതിക്ക് ബദലായി തമിഴ്നാട് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കലൈഞ്ഞർ കൈവിണൈ തിട്ടം എന്നുള്ള പദ്ധതിയാണ്. അതുപോലെ തന്നെ കൂട്ടിച്ചേർത്ത് വെക്കുക, ജാതി വിവേചനം ഒഴിവാക്കി സാമൂഹിക നീതി എന്ന ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ച ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, തമിഴ്നാടാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു ലിസ്റ്റാണ്. അപ്പോൾ 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക രേഖകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഭഗവത്ഗീതയും അതേപോലെ നാട്യശാസ്ത്രവുമാണ്. അപ്പോൾ ഈ രേഖകളാണ്, ഈ ഒരു പൈതൃക രേഖകളാണ് 2025-ലാണ് യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട പൈതൃക രേഖകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഭഗവത്ഗീതയും അതേപോലെ നാട്യശാസ്ത്രവുമാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ 74 പുതിയതായിട്ട് 74 പൈതൃക രേഖകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. 2025-ൽ മാത്രമാണ് എത്രയാണ്? 74 പൈതൃക രേഖകളാണ് യുനെസ്കോയുടെ ഈ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട പൈതൃക രേഖകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഭഗവത്ഗീതയും അതേപോലെ നാട്യശാസ്ത്രവുമാണ്. 2025-ൽ 74 രേഖകളാണ് ഈ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടതെന്നും പറഞ്ഞു. അപ്പോൾ ആകെ ഇപ്പോൾ 570 പൈതൃക രേഖകളാണ് ഈ ഒരു ലിസ്റ്റിൽ ആകെ ഉള്ളത്. ഓർത്തു വെക്കുക, 570 പൈതൃക രേഖകളാണ് ഈ ഒരു ലിസ്റ്റിൽ UNESCO memory of the world രജിസ്റ്ററിൽ ആകെ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ 14 എണ്ണം ഇന്ത്യയിൽ നിന്നുള്ളതാണ്. അതിൽ 14 എണ്ണം എത്രയാണ്? 14 എണ്ണം ഇന്ത്യയിൽ നിന്നുള്ളതാണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ 2025-ൽ ഈ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക രേഖകൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റ് കൂടി റിവൈൻഡ് ചെയ്ത് വെക്കാം. എന്താണ്? ലോക പൈതൃക ദിനം എന്നാണ് നമ്മൾ ആചരിക്കുന്നത്? ഏപ്രിൽ 18-നാണ്. എല്ലാ വർഷവും ഏപ്രിൽ 18-നാണ് എന്താണ് ലോക പൈതൃക ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിനത്തിന്റെ പ്രമേയവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്, അതുകൂടി ഓർത്തു വെക്കുക. ഇനി സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ചൊവ്വയുടെ പുരാതന കാർബൺ സൈക്കിളിനെ കുറിച്ച് നിർണായക തെളിവുകൾ ശേഖരിച്ച നാസയുടെ റോവർ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ക്യൂരിയോസിറ്റി. എന്താണ് ക്യൂരിയോസിറ്റി എന്നുള്ള നാസയുടെ റോവറാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ചൊവ്വയുടെ പുരാതന കാർബൺ സൈക്കിളിനെ കുറിച്ചുള്ള നിർണായക തെളിവുകളാണ് ശേഖരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയ നാസയുടെ റോവർ ഏതാണ്? ക്യൂരിയോസിറ്റി ആണെന്ന് നമ്മൾ പറഞ്ഞു. നിരവധി വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയുടെ ഉപരിതലം കട്ടിയുള്ളതും അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡ് സമ്പുഷ്ടമായ അന്തരീക്ഷവും അതേപോലെ തന്നെ ചൊവ്വയുടെ ഉപരിതലത്തിൽ ദ്രാവക ജലത്തെ നിലനിർത്തുന്നതിനാവശ്യമായ ചൂടും ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെയുള്ള തെളിവാണ് ക്യൂരിയോസിറ്റി കണ്ടെത്തിയത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, അടുത്തിടെ ചൊവ്വയുടെ പുരാതന കാർബൺ സൈക്കിളിനെ കുറിച്ച് നിർണായക തെളിവുകൾ ശേഖരിച്ച് നൽകിയ നാസയുടെ റോവർ ഏതാന്ന് ഓർത്ത് വെക്കുക, ക്യൂരിയോസിറ്റിയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡെസേർട്ട് ഫ്ലാഗ് 10-ന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, UAE വെച്ചാണ് ഈ ഒരു അഭ്യാസം നടക്കുന്നത്. എന്താണ് ഡെസേർട്ട് ഫ്ലാഗ് 10-ന്റെ വേദി എവിടെയാണ്? UAE-യിലാണ്. അപ്പോൾ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളാണ് ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. ഓർത്തു വെക്കുക, ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളാണ് ഈ ഒരു ബഹുരാഷ്ട്ര അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, UAE ആണ്. അപ്പോൾ ഇതിൽ ഈ ഒരു അഭ്യാസത്തിൽ ഇന്ത്യയുടെ MiG-29ഉം അതേപോലെ തന്നെ എന്താണ് ജാഗ്വാർ വിമാനവും എന്താ പങ്കെടുക്കുന്നുണ്ട്. എന്താണ് ഇന്ത്യയുടെ MiG-29ഉം അതേപോലെ ജാഗ്വാർ വിമാനവും എന്താണ് ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക. ഡെസേർട്ട് ഫ്ലാഗ് 10-ന്റെ വേദി എവിടെയാണ്? UAE ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ബ്രഹ്മോസ് മിസൈൽ വിതരണത്തിനായി അടുത്തിടെ ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, വിയറ്റ്നാമാണ്. എന്താണ് ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്നതിനായി ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നതിനായിട്ട് ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട രാജ്യം ഏതാണ്? വിയറ്റ്നാമാണ്. അപ്പോൾ ഇന്ത്യയുമായി ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നതിനായിട്ട് കരാറിടുന്ന രണ്ടാമത്തെ രാജ്യമാണ് വിയറ്റ്നാം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഫിലിപ്പൈൻസ് ആണ്. എന്താണ്? ഫിലിപ്പൈൻസ് ആണ് എന്താണ് ഇന്ത്യയുമായി ബ്രഹ്മോസ് മിസൈലുകൾ എന്താണ് ആദ്യമായി വാങ്ങുവാനായിട്ട് കരാർ ഒപ്പിട്ടത്, വാങ്ങിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, ബ്രഹ്മോസ് മിസൈൽ വിതരണത്തിനായി അടുത്തിടെ ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട രാജ്യം ഏതാണ്? വിയറ്റ്നാം ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് കൂട്ടിച്ചേർത്ത് വെക്കാം, ചൈനക്കെതിരായുള്ള വിയറ്റ്നാമിന്റെ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകൾ ആര് വാങ്ങുന്നത്? വിയറ്റ്നാം വാങ്ങുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കാം, ബ്രഹ്മോസ് മിസൈൽ വിതരണത്തിനായി അടുത്തിടെ ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട രാജ്യം ഏതാണ്? വിയറ്റ്നാമാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏഷ്യൻ അണ്ടർ 18 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഹിമാൻഷു ജാഗർ ആണ്. ആരാണ്? ഹിമാൻഷു ജാഗർ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ജാവലിൻ ത്രോ ഇനത്തിലാണ്, പുരുഷന്മാരുടെ ജാവലിൻ ത്രോ ഇനത്തിലാണ് എന്താണ് ഹിമാൻഷു എന്താണ് ഗോൾഡ് മെഡൽ നേടിയിരിക്കുന്നത്. അപ്പോൾ 2025 ഏഷ്യൻ അണ്ടർ 18 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒരേ ഒരു ഗോൾഡ് മെഡലാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പോൾ അത് നേടിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഹിമാൻഷു ജാഗർ ആണ്. അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത് ഏത് ഇനത്തിലാണെന്ന് കൂടി ഓർത്ത് വെക്കുക, ജാവലിൻ ത്രോയിലാണ്. എന്താണ് പുരുഷ ജാവലിൻ ത്രോയിലാണ് ഹിമാൻഷു എന്താണ് ഗോൾഡ് മെഡൽ നേടിയത്. ഇനി ഒരു മത്സരത്തിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ് 2025 എന്താ ഏഷ്യൻ 18 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്, മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് ചൈനയാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്ത് വെക്കുക, 8ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യ എത്രയാണ്? 8ാം സ്ഥാനത്താണ് ഉള്ളത്. ആകെ എത്ര മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചതെന്ന് ഓർത്ത് വെക്കുക, 11 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പോൾ ഒരു സ്വർണം ലഭിച്ചത് ആർക്കാണെന്ന് നമ്മൾ പറഞ്ഞു, എന്താണ് ഹിമാൻഷുവിനാണ് ഒരു ഗോൾഡ് മെഡൽ ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം 5 സിൽവർ മെഡലുകളും 5 ബ്രോൺസ് മെഡലുകളുമാണ് എന്താണ് ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പോൾ ഈ ഒരു മത്സരങ്ങളുടെ വേദി എവിടെയായിരുന്നു? സൗദി അറേബ്യയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, 2025 ഏഷ്യൻ അണ്ടർ 18 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയത് ആരാണ്? ഹിമാൻഷു ജാഗർ ആണ്. ഏതിനത്തിലാണ്? ജാവലിൻ ത്രോയിലാണ് ഹിമാൻഷു എന്താണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം 8 ആണ്.
അടുത്ത നമ്മൾ നോക്കുന്നത് IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, വൈഭവ് സൂര്യവംശിയാണ്. ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. എന്താണ്? IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അപ്പോൾ ഇന്ന് 14 വയസ്സും ഒരു മാസവുമാണ് അദ്ദേഹത്തിന്റെ പ്രായം. അപ്പോൾ വൈഭവ് സൂര്യവംശിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹം ഏത് ടീമിലാണ് കളിക്കുന്നത്, നിലവിൽ കളിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. രാജസ്ഥാൻ റോയൽസിലാണ് 2025 IPL അദ്ദേഹം കളിച്ചിരിക്കുന്നത്. അപ്പോൾ IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണെന്ന് ഓർത്തു വെക്കുക, വൈഭവ് സൂര്യവംശിയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് 2025 I league ജേതാക്കളായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ചർച്ചിൽ ബ്രദേഴ്സ് ആണ്. ആരാണ്? ചർച്ചിൽ ബ്രദേഴ്സ് ആണ് 2025 I league മത്സരത്തിൽ വിജയിച്ചത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം, ഇന്റർ കാശിയാണ്. ഇന്റർ കാശിയാണ്, ഓർത്തു വെക്കുക. ഇന്റർ കാശിയാണെന്നാണ് ഈ ഒരു മത്സരത്തിൽ എന്താണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ 2025 I league ജേതാക്കളായത് ആരാണ്? ചർച്ചിൽ ബ്രദേഴ്സ് ആണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹൃദയ ചികിത്സാ വിദഗ്ധൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, മാത്യു സാമുവൽ കളരിക്കലാണ്. ആരാണ്? മാത്യു സാമുവൽ കളരിക്കലാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക, ഹൃദയ ചികിത്സാ വിദഗ്ധനാണെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ആരാണ്? മാത്യു സാമുവൽ ആണ്. എന്താണ്? ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ രാജ്യത്ത് ആദ്യമായി കൊറോണറി ആൻജിയോപ്ലാസ്റ്റി നടത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നിരവധി ആശുപത്രികളിൽ സ്ഥാപിക്കുകയും ചെയ്തത് ആര് തന്നെയാണ്? മാത്യു സാമുവൽ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവെന്ന് അദ്ദേഹം അറിയപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹൃദയ ചികിത്സാ വിദഗ്ധനാരാണ്? മാത്യു സാമുവൽ ആണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ എഴുത്തുകാരൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ബിൽ എയ്റ്റ്കൻ ആണ്. ആരാണ്? ബിൽ എയ്റ്റ്കൻ ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു ബ്രിട്ടീഷ് ഇന്ത്യൻ എഴുത്തുകാരനാണ് അദ്ദേഹം. നിരവധി യാത്രാ വിവരണങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ യാത്രാ വിവരണങ്ങളിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ കൂടി ഓർത്തു വെക്കാം. Foot Loss in the Himalaya, അതേപോലെ തന്നെ Seven Sacred Rivers, Exploring Indian Railways, Touching upon the Himalaya എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ അന്തരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ എഴുത്തുകാരനാരാണ്? ബിൽ എയ്റ്റ്കൻ ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: സംസ്ഥാനത്തുടനീളം വെഹിക്കിൾ ടു ഗ്രിഡ് സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിനുള്ള പൈലറ്റ് പദ്ധതിക്ക് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡുമായി സഹകരിക്കുന്ന സ്ഥാപനം ഏതാണ്? IIT Mumbai ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കായിരുന്നു. സാംസ്കാരിക വിഷയങ്ങളെ പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, സംസ്കൃതിക പാഞ്ച്വ അധ്യായ് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ 34 പ്രസംഗങ്ങളാണ് ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു: ലോകത്തിലെ ഏറ്റവും ചെറിയ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മിക്കാൻ ഒരുങ്ങുന്ന സ്ഥാപനം ഏതെന്നാണ്? IISc Bengaluru ആണ്. എന്നാണ് ഇങ്ങനെ ഒരു ചിപ്പ് നിർമ്മിക്കുവാനായിട്ട് ഒരുങ്ങുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ ഇന്ത്യയിൽ അത്ലറ്റ് പാസ്പോർട്ട് മാനേജ്മെന്റ് യൂണിറ്റ് സ്ഥാപിതമായത് എവിടെയെന്നാണ്? ന്യൂഡൽഹിയിലാണ് സ്ഥാപിതമായത്. അപ്പോൾ ഇങ്ങനെ ഒരു unit, athlete passport management unit സ്ഥാപിക്കുന്ന 17ാമത് രാജ്യമാണ് ഇന്ത്യ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് PM Vishwakarma പദ്ധതിക്ക് ബദലായി തമിഴ്നാട് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതെന്നാണ്. അപ്പോൾ കലൈഞ്ജർ കൈവിണൈ തിട്ടം എന്നുള്ള പദ്ധതിയാണ് തമിഴ്നാട് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. ഏത് പദ്ധതിക്ക് പകരമായിട്ടാണ്? PM Vishwakarma പദ്ധതിക്ക് പകരമായിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 UNESCO memory of the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക രേഖകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഭഗവത്ഗീതയും അതേപോലെ നാട്യശാസ്ത്രവുമാണ് 2025 ഈ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക രേഖകൾ. ആകെ 74 രേഖകളാണ് 2025 ഈ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടത്. അതിൽ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആകെ എത്രയായി ഈ ഒരു ലിസ്റ്റിൽ, അതായത് UNESCO memory of the world രജിസ്റ്ററിൽ 570 രേഖകളാണ് ഇപ്പോഴുള്ളത്. അതിൽ 14 എണ്ണം ഇന്ത്യയിൽ നിന്നാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ ചൊവ്വയുടെ പുരാതന കാർബൺ സൈക്കിളിനെ കുറിച്ച് നിർണായക തെളിവുകൾ ശേഖരിച്ച നാസയുടെ റോവർ ഏതെന്നാണ്? ക്യൂരിയോസിറ്റി എന്നുള്ള റോവറാണ് ഈ വിവരങ്ങൾ ശേഖരിച്ചത്. അത് കഴിഞ്ഞൊരു വേദിയായിരുന്നു നമ്മൾ നോക്കിയത്. ഡെസേർട്ട് ഫ്ലാഗ് 10-ന്റെ വേദി എവിടെയാണ്? UAE ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ബ്രഹ്മോസ് മിസൈൽ വിതരണത്തിനായി അടുത്തിടെ ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട രാജ്യം ഏതാണ്? വിയറ്റ്നാമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കരാർ ഒപ്പിടുന്ന രണ്ടാമത്തെ രാജ്യമാണ് എന്താണ്? ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യമാണ് എന്താണ്? വിയറ്റ്നാം. ആദ്യ രാജ്യം ഫിലിപ്പൈൻസ് ആണെന്ന് ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2025 ഏഷ്യൻ അണ്ടർ 18 അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയത് ആരെന്നാണ് ഓർത്തു വെക്കുക. ഹിമാൻഷു ജാഖർ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അപ്പോൾ മെഡൽ ടേബിൾ, ഈ ഒരു മത്സരത്തിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമത് വന്നത് ചൈനയാണ്. ഇന്ത്യക്ക് 8ാം സ്ഥാനമാണുള്ളത്. ആകെ 11 മെഡലുകളാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരേ ഒരു സ്വർണം നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഹിമാൻഷു ജാഖർ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്? വൈഭവ് സൂര്യവംശിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയാണ് കളിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് 2025 I league ജേതാക്കളായത് ആരെന്നാണ്? ചർച്ചിൽ ബ്രദേഴ്സ് ആണ് 2025 I league ജേതാക്കളായത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്റർ കാശിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹൃദയ ചികിത്സാ വിദഗ്ധനാരാണ്? മാത്യു സാമുവൽ ആണ്. അപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്ന പേരും നമ്മൾ പറഞ്ഞു എന്താണ്? ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വീണ്ടും ഒരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ എഴുത്തുകാരൻ ആരെന്നാണ്? അപ്പോൾ ബിൽ എയ്റ്റ്കൻ ആണ് 2025 അന്തരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ എഴുത്തുകാരൻ. അപ്പോൾ അദ്ദേഹം എന്താണ്? അദ്ദേഹത്തിന്റെ വിവരണങ്ങളിലൂടെ, യാത്രാ വിവരണങ്ങളിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Gajasimha, option B Juhi, option C Moga, option D Veerasimha. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2025 ലോക കരൾ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A food for liver, option B liver health, option C food is medicine, option D medicine for liver health. അപ്പോൾ രണ്ട് ചോദ്യങ്ങളുടെയും ശരിയുത്തരങ്ങൾ താഴെ രേഖപ്പെടുത്തുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ആരെന്നാണ്. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, BR Gavai ആണ്. അപ്പോൾ 51ാമത് ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് ഓർത്തു വെക്കുക, സഞ്ജീവ് ഖന്നയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ മഞ്ഞൾ ഇനം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, IISR സൂര്യയാണ് അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ മഞ്ഞൾ ഇനം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.